ഒടുവിൽ നന്ദുവിന് ആ പോലീസിൻ്റെ ആ ഒരു എക്സാമൊക്കെ പാസ്സായി ഒടുവിൽ അവൾ പോലീസ് ആവുകയാണ്. ആ ഒരു സമയത്ത് അനാമികയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ നന്ദുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ യൂണിഫോം ഇടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത് അനാമികയുടെ എല്ലാ കള്ളത്തരവും കണ്ടെത്തുക, അവളെ എല്ലാവരുടെയും മുമ്പിൽ അവരുടെ അവളുടെ കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് നന്ദുവിന് ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ചേച്ചിയുടെ ചേച്ചിമാരുടെ ജീവിതം സേഫാക്കി കൊടുക്കണമെങ്കിൽ അനാമികയുടെ കള്ളത്തരങ്ങൾ കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. അവൾ കാരണമാണ് ഇപ്പോൾ എൻ്റെ ചേച്ചിമാർ അവിടെ കിടന്ന് അനുഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ആ ഒരു സന്തോഷ വേളയിലും നമ്മുടെ നന്ദു. ഒടുവിൽ ആ ഒരു സമയത്ത് മുത്തശ്ശനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് മുത്തശ്ശൻ നന്ദുവിനോടായിട്ട് പറയുന്നുണ്ട്, മോളെ, ആ ഒരു ദൗത്യം നീ തന്നെ ഏറ്റെടുക്കണം. കാരണം പുറ പുറമേയുള്ള പോലീസുകാരെ ഞാനിത് ഇക്കാര്യം ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ മറ്റാരോടെങ്കിലും ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മീഡിയയിൽ വലിയ വിഷയമായി മാറും. അത് അനന്തപുരി തറവാടിന് തന്നെ ദോഷമാണ്. എല്ലാവരുടെ ഇടയിലും നാണം കെടാനുള്ള ഒരു അവസരമായി മാറും അതൊക്കെ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ഏതായാലും പോലീസൊക്കെ ആയ സ്ഥിതിക്ക് എനിക്കൊരു ആശ്വാസമുണ്ട്. ഇത് പുറം ലോകം അറിയില്ല. അറിയാതെ തന്നെ എല്ലാ കള്ളത്തരവും അനാമികയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അവളുടെ കണ്ട കള്ളത്തരങ്ങളൊക്കെ കണ്ടെത്താൻ മോൾക്ക് സാധിക്കുമെന്നുള്ളത് ഉറപ്പുണ്ട്. അതിനെക്കൊണ്ട് തന്നെ ആ ഒരു ദൗത്യം ഞാൻ മോളെ തന്നെ ഏൽപ്പിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞതനുസരിച്ച് അനാമികയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നന്ദു ഒടുവിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൾ ആദ്യം താമസിച്ചത് മുതൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം വരെയുള്ള കാര്യങ്ങൾ എല്ലാം തെളിവ് സഹിതം അന്വേഷിച്ച് കണ്ടെത്തുകയും അവളുടെ അവർ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കള്ളത്തരവും അവരെല്ലാവരെയും പറ്റിച്ചുകൊണ്ടാണ് ഇതുവരെ എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ അനാമിക തിരി നന്ദു തിരിച്ചറിയുകയാണ്. അങ്ങനെ അനാമികയെക്കുറിച്ചുള്ള ഈ ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ അറിഞ്ഞ് ആകെ അത്ഭുതത്തോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ കാരണം ഇനി അനിയുടെ ജീവിതം പോലും നഷ്ടപ്പെടരുത്, അവളുടെ ചതിയിൽ അനി പെടരുത്, എങ്ങനെയെങ്കിലും അനിയെ രക്ഷിക്കണം. അതുകൊണ്ട് അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും അനിയോട് പറയണമെന്നൊക്കെ തീരുമാനിച്ച് നിൽക്കുകയാണ് നന്ദു. അങ്ങനെ നന്ദു അനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നന്ദുവാണ് ഫോൺ ചെയ്ത് എന്ന് മനസ്സിലാക്കിയ അനി അനാമിക അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ അവളുടെ മുന്നിൽ വെച്ച് ഫോൺ എടുക്കാതെ പിന്നീട് തിരിച്ചു വിളിക്കാമെന്നൊക്കെ ചിന്തിക്കുകയാണ്. കാരണം നന്ദുവാണ് ഫോൺ എടുക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നയനേട്ടത്തിക്ക് ദോഷം ചെയ്യും. നന്ദുവിൻ്റെ കാര്യം പറഞ്ഞിട്ട് അവരെയാണ് ഇവൾ ബുദ്ധിമുട്ടിക്കുക. അതുകൊണ്ട് അത് പാടില്ല, ഞാൻ കാരണം ഏട്ടത്തിക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ അനി ചിന്തിച്ചിട്ട് അനി അനാമികയുടെ അടുത്ത് നിന്നും പുറത്തോട്ട് പോകുന്നുണ്ട്.
ആ സമയത്ത് അനി ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് പുറത്ത് പോയത് എന്നുള്ള രീതിയിൽ അനാമികയ്ക്കൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനി പുറത്തു പോയതിന് ശേഷം അവളെ തിരിച്ച് വിളിക്കുകയാണ്. എന്നിട്ട് എന്തിനാ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നിനക്ക് വരാൻ പറ്റുമോ, അത്രയും അത്യാവശ്യമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്ത് പറ്റി നന്ദു എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല, നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദു പറഞ്ഞതനുസരിച്ച് അനി നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ എന്താ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിന്നോട് പറയാനുള്ളത്, നീ ചതിക്കപ്പെടരുത്, നീ വഞ്ചിക്കപ്പെടരുത് എന്നൊക്കെ പറയുന്ന സമയത്ത് നീ ആരെക്കുറിച്ച് പറയാനാണ്, ഞാൻ ആര് മൂലമാ മൂലമാണ് ഞാൻ ചതിക്കപ്പെടാൻ പോകുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, നിന്റെ ഭാര്യ കാരണം നീ ഇപ്പോൾ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവളുടെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പിടികൂടി കഴിഞ്ഞു. മുത്തശ്ശൻ എന്നെ പ്രത്യേകം ചുമതലപ്പെടുത്തിയ കാര്യങ്ങളുണ്ട്. അവളുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് കൊടുക്കണമെന്നാണ്, കള്ളത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് മുന്നിലെത്തിച്ച് കൊടുക്കണമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിയത് എന്നൊക്കെ പറയുന്ന സമയത്ത് അവളെക്കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ ഞാൻ മുന്നേ നിന്നോട് പറഞ്ഞിരുന്നല്ലോ, അന്നൊക്കെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നീയൊക്കെ പലതും പറഞ്ഞിട്ട് ഞങ്ങളെ ഒരുമിപ്പിക്കാനാണ് നോക്കിയത് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് എനിക്ക് സംശയമുണ്ടെങ്കിലും എന്നെക്കൊണ്ട് ഒന്നും സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം മുത്തശ്ശൻ പ്രത്യേകം എനിക്ക് ആ ഒരു കേസ് ഏറ്റെടുക്കാനൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കിപ്പോൾ എന്തിനും ധൈര്യമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനി ചോദിക്കുന്നുണ്ട്, ആട്ടെ എന്താണ് അനാമികയെക്കുറിച്ച് നീ കണ്ടെത്തിയ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവളുടെ അച്ഛനും അവളുമൊക്കെ ചേർന്ന് നടത്തിയ എല്ലാ തരികിട പരിപാടികളെക്കുറിച്ചും നന്ദു അനിയോട് പറയുകയാണ്. അതിൻ്റെ വിഷ്വൽസും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പല ആളുകളെയും പറ്റിച്ചുകൊണ്ടാണ് അവരോരോ സ്ഥലവും ഒക്കെ വാങ്ങുന്നതും പല ആളുകളുടെയും വീടും പറ്റിച്ചെടുത്തിട്ട് സ്വന്തം വീടാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. പണമാണ് അവരുടെ ലക്ഷ്യം, അതിനായിട്ട് അവരെന്തും ചെയ്യും. മകളെ കല്യാണം കഴിപ്പിച്ചതുപോലും നിന്റെ ജീവിതത്തിലേക്ക് അവൾ വന്നതുപോലും പണം സ്വത്തും മോഹിച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമികയെക്കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും അവളുടെ മോശം സ്വഭാവമൊക്കെ അറിഞ്ഞ അനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ഇനി ഇക്കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറയണോ പറയണ്ടേ എന്നാണ് എൻ്റെ തീരുമാനം, എനിക്കൊരു സംശയത്തിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നീ ധൈര്യമായിട്ട് പറഞ്ഞോ, എൻ്റെ ഭാര്യയാണെന്ന് കരുതിയിട്ട് നീ ചെയ്യാൻ മടിക്കേണ്ട, അവളുടെ കള്ളത്തരങ്ങളൊക്കെ നീ കണ്ടുപിടിച്ചല്ലോ, അത് എല്ലാവർക്കും മുമ്പിലും തെളിയിച്ച് അവരെ അവളെ പൊളിച്ചടുക്കണം എന്നൊക്കെ പറയുകയാണ് അനി. അങ്ങനെ അനാമികയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അനന്തപുരി തറവാട്ടിലെ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി നന്ദു പോവുകയാണ്. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ ജലജയും ജാനകിയും അനാമികയുമൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനയുടെ കാര്യങ്ങളും നന്ദുവിൻ്റെ കാര്യങ്ങളുമൊക്കെയാണ് അവരുടെ ചർച്ചാ വിഷയം. നന്ദുവിനെ എങ്ങനെയെങ്കിലും ഒതുക്കണം, ഇപ്പോൾ അവൾ പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്, ഇനി അവൾക്ക് അതൊരു അഹങ്കാരമായി ആവും, അതുകൊണ്ട് ഇനി നമ്മളെ ഒന്നും നമുക്കൊന്നും അവളെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലും ആശങ്കയിലും ഒക്കെ അവർ സംസാരിക്കുകയാണ്. എന്നിട്ട് അവളുടെ തൊപ്പി തെറിപ്പിക്കണം, പോലീസ് യൂമ യൂണിഫോം ഇനി അവൾക്ക് അണിഞ്ഞു നടക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാവരുത്, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആ ഒരു ഗൂഢാലോചനയിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് നന്ദു അവിടേക്ക് കയറി വരുന്നത്. അവളെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം യൂണിഫോമിലൊക്കെയാണ് അവൾ കയറി വരുന്നത്. എന്നിട്ട് എന്തിനാണ് ഇവളിനി ഇങ്ങോട്ട് വരുന്നത്, ഇനി എന്തിനാണാവോ, അനിയെ കാണാനാണാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടത് കൊണ്ട് അനിയെ സ്വന്തമാക്കാമെന്നുള്ള ആ ഒരു അഹങ്കാരം അവളുടെ മനസ്സിലുണ്ടാവും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നന്ദുവിനോട് നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇനിയും എൻ്റെ മരുമകളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പോലീസ് യൂണിഫോമിലാണ് വന്നത്, ആ ഒരു ബഹുമാനം എനിക്ക് തന്നേ പറ്റൂ, അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്നെ അഭിമാ അപമാനിച്ചാൽ നിങ്ങൾക്കെതിരായിട്ട് എനിക്ക് നടപടി എടുക്കേണ്ടി വരും, എനിക്ക് ആ ഒരു രീതിയിൽ ഈ യൂണിഫോമിൻ്റെ റെസ്പെക്റ്റ് എനിക്ക് തന്നേ പറ്റൂ എന്നൊക്കെ നന്ദു പറയുകയാണ്. അങ്ങനെ നന്ദു വളരെ ചൂടായിട്ടാണ് അവരോട് സംസാരിക്കുന്നത്. ആ സംസാരത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് പേടിയൊക്കെ തോന്നുന്നുണ്ട്. ഇവൾ രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇവളോട് ഇനി ഒന്നും പറയാൻ പറ്റില്ല, അവൾ എന്തെങ്കിലും കേസൊക്കെ ചാർജ് ചെയ്ത് നമ്മളെ അകത്തിടാൻ നോക്കുമെന്നൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായി മോളെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് മുത്തശ്ശ, ചില ആളുകളെ കള്ളികളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, ഇനി അവൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ജാനകിയും അനാമികയും ചിന്തിക്കുന്നുണ്ട്, ഓ ജലജയ്ക്കും അതുപോലെ അഭിക്കുമെതിരായിട്ട് എന്തൊക്കെയോ കണ്ടെത്തിയിട്ടാണ് ഇവളുടെ വരവ്, ഇനി വേറെന്തെങ്കിലും കള്ളത്തരം അവർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, അല്ല നീ ആരെ കാര്യമാണ് പറയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമിക നന്ദുവിനോട് ചൂടായി സംസാരിക്കാൻ വരികയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും പിടിക്കാനുണ്ടെങ്കിൽ അത് പിടിച്ചുകൊണ്ട് വേഗം പെട്ടെന്ന് പോവുക, അധികം നേരം ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നീ മിണ്ടാതിരുന്നോ, കൂടുതൽ മിണ്ടിയാൽ നിന്റെ നിനക്ക് മിണ്ടാനുള്ള ആ ഒരു നാവ് നിന്റെ വായിലുണ്ടാവില്ല, അടിച്ച് നിന്റെ നാവ് ഞാൻ തെറിപ്പിക്കുമെന്നൊക്കെ പറയുകയാണ്. അവൾ പറയുന്നത് കേട്ടിട്ട് ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ജാനകി ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മരുമകളെ എന്താ പറയുന്നത്, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ എന്തിനാ ഇവളോട് ചൂടാകുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് തെറ്റ് ചെയ്തത് എന്താണെന്നുള്ളത് എല്ലാവർക്കും ഞാൻ ബോധ്യപ്പെടുത്തി തരാം, ആ തെളിവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവൾ ഇവിടെ എല്ലാവരെയും കള്ളിയാ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൾ പെരും കള്ളിയാണ്, ഇവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളതും ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതും ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. ഇവർ പെരും കള്ളിയാണ്, ഇവരുടെ ഇവിടുത്തെ അനന്തപുരിയുടെ സ്വത്തും മുതലും സ്വർണവുമൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അനിയുടെ ജീവിതത്തിലേക്ക് അനിയെ സ്നേഹിച്ച് വ്യാജമായിട്ട് സ്നേഹിച്ചിട്ട് കടന്നു കയറരുത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അനാമികക്കെതിരായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ജാനകിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. താൻ ഇത്രയും കാലം വിശ്വസിച്ച മരുമകൾ തന്നെയാണോ ഇങ്ങനെയൊക്കെ ഇതിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? ഇവളുടെ അച്ഛനും അമ്മയും ഇത്രയും മോശക്കാരാണോ? വലിയ തറവാട്ടുകാരാണ്, വലിയ പണക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നോ? പാവങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള കാശ് കൊണ്ടാണോ ഇവർ ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവൊക്കെ ജാനകിക്ക് വരികയാണ്.
അങ്ങനെ മുത്തശ്ശന് ഇവൾക്ക് അനന്തപുരി തറവാട്ടിൽ തന്നെ വെച്ച് തന്നെ വലിയൊരു ശിക്ഷ കൊടുക്കാനും ഇനി അനിയുടെ ജീവിതത്തിൽ അവൾ ഉണ്ടാവാൻ പാടില്ല, അവൾക്ക് ഒന്നും ഇവിടെ നിന്ന് നൽകില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് മുത്തശ്ശൻ.